നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രവാസ ലോകത്തെ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. കുവൈറ്റിൽ എണ്ണൂറ്റി പതിമൂന്ന് പേർക്ക് കൂടി കോവിഡ് സ്ഥിരീകരിച്ചു. ഇതുവരെ നാൽപ്പത്തി എട്ടായിരത്തി അറുന്നൂറ്റി എഴുപത്തിരണ്ട് പേർക്കാണ് വൈറസ് ബാധിച്ചത്. വെള്ളിയാഴ്ച എണ്ണൂറ്റി എൺപത്തി ആറ് പേർ ഉൾപ്പെടെ മുപ്പത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ആറ് പേർ രോഗമുക്തി നേടി. ഒരാൾ കൂടി മരിച്ചതോടെ രാജ്യത്തെ കോവിഡ് മരണം മുന്നൂറ്റി അറുപതായി ഉയർന്നു. ബാക്കി തൊള്ളായിരത്തി മുപ്പത്തി ആറ് പേരാണ് ചികിത്സയിലുള്ളത്. നൂറ്റി നാൽപ്പത്തിനാല് പേർ തീവ്രപരിചരണ വിഭാഗത്തിലാണ് കഴിയുന്നത്. അഹ്മദി ഗവർണറേറ്റിൽ മുന്നൂറ്റി രണ്ട്, ഫർവാനിയ ഗവർണറേറ്റിൽ നൂറ്റി തൊണ്ണൂറ്റി ഒന്ന്, ജഹ്റ ഗവർണറേറ്റിൽ നൂറ്റി അറുപത്തി ഒന്ന്, ഹവല്ലി ഗവർണറേറ്റിൽ എൺപത്തിയേഴ്, ക്യാപിറ്റൽ ഗവർണറേറ്റിൽ എൺപത്തിരണ്ട് എന്നിങ്ങനെയാണ് പുതിയ കേസുകൾ. റെസിഡൻഷ്യൽ ഏരിയ അടിസ്ഥാനമാക്കിയാൽ മഹബൂല എഴുപത്തഞ്ച്, ഫർവാനിയ അൻപത്തിനാല്, ജലീബ് അൽ ഷുയൂഖ് മുപ്പത്തിയഞ്ച്, സാദ് അൽ അബ്ദുള്ള ഇരുപത്തിയെട്ട്, സബാഹ്യ ഇരുപത്തഞ്ച്, കസർ ഇരുപത്തിയഞ്ച് എന്നിങ്ങനെയാണ് പുതിയ കേസുകൾ. നാനൂറ്റി ഇരുപത്തിയെട്ട് കുവൈറ്റികൾക്കും മുന്നൂറ്റി എൺപത്തഞ്ച് വിദേശികൾക്കുമാണ് പുതുതായി കോവിഡ് സ്ഥിരീകരിച്ചത്. ആയിരത്തി മുന്നൂറ്റി എഴുപത്തിനാല് പേർ കൂടി ഒമാനിൽ കോവിഡ് സ്ഥിരീകരിച്ചു. ഇതോടെ രാജ്യത്തെ മൊത്തം രോഗബാധിതർ നാൽപ്പത്തി മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതായി ഉയർന്നു. മൂവായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന് പേർക്കാണ് പരിശോധന നടത്തിയത്. പുതിയ രോഗികളിൽ അഞ്ഞൂറ്റി മുപ്പത്തിയഞ്ച് പേർ പ്രവാസികളും എണ്ണൂറ്റി മുപ്പത്തി ഒൻപത് പേർ സ്വദേശികളുമാണ്. എണ്ണൂറ്റി അൻപത്തി ഒന്ന് പേർക്ക് കൂടി രോഗം ഭേദമായിട്ടുണ്ട്. ഇതോടെ രോഗമുക്തരായവരുടെ എണ്ണം ഇരുപത്തിയാറായിരത്തി ഒരുന്നൂറ്റി അറുപത്തി ഒൻപതായി ഉയർന്നു. അഞ്ചു പേർ കൂടി മരണപ്പെട്ടതോടെ മരണസംഖ്യ നൂറ്റി തൊണ്ണൂറ്റി മൂന്നായി ഉയരുകയും ചെയ്തു. അറുപത്തിരണ്ട് പേരെ കൂടി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നാനൂറ്റി നാൽപ്പത്തിയേഴ് പേരാണ് ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിലുള്ളത്. ഇതിൽ നൂറ്റി പതിമൂന്ന് പേർ തീവ്രപരിചരണ വിഭാഗത്തിലാണുള്ളത്. പതിനേഴായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയേഴ് പേരാണ് നിലവിൽ അസുഖബാധിതരായിട്ടുള്ളത്. പുതിയ രോഗികളിൽ അറുന്നൂറ്റി മുപ്പത്തി ഒന്ന് പേരാണ് മസ്കറ്റ് ഗവർണറേറ്റിൽ നിന്നുള്ളത്. ഇതോടെ മസ്കറ്റിലെ ആകെ രോഗികളുടെ എണ്ണം ഇരുപത്തിയെട്ടായിരത്തി നാനൂറ്റി എഴുപത്തിയെട്ടായി ഉയർന്നു. ഇതിൽ പതിനെട്ടായിരത്തി മുപ്പത്തിയെട്ട് പേർക്ക് അസുഖം ഭേദമായിട്ടുണ്ട്. മരണപ്പെട്ടതിൽ നൂറ്റി ഇരുപത്തിയേഴ് പേരും മസ്കറ്റിൽ ചികിത്സയിലിരുന്നവരാണ്. വടക്കൻ ബാത്തിനയിലെ രോഗികളുടെ എണ്ണം നാലായിരത്തി മുന്നൂറ്റി മുപ്പത്തിരണ്ടായും തെക്കൻ ബാത്തിനയിലേത് മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴുമായും ഉയർന്നിട്ടുണ്ട്. ദോഫാറിലെ മൊത്തം രോഗികളുടെ എണ്ണം ആയിരം പിന്നിടുകയും ചെയ്തു. സൗദിയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ മരണസംഖ്യ ഉയർന്നു തന്നെ തുടരുന്നു. ഇന്ന് മാത്രം കോവിഡിന് കീഴടങ്ങിയത് അൻപത്തിനാല് പേരാണ്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ മൂവായിരത്തി മുന്നൂറ്റി എൺപത്തി മൂന്ന് പേർക്ക് പുതുതായി രോഗം സ്ഥിരീകരിച്ചതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. അതേസമയം സുഖം പ്രാപിക്കുന്നവരുടെ എണ്ണത്തിലുണ്ടാകുന്ന വർധനവും ആശ്വാസം പകരുകയാണ്. ഇന്ന് നാലായിരത്തി തൊള്ളായിരത്തി ഒൻപത് പേര് കോവിഡ് മുക്തരായി. ഇതോടെ രാജ്യത്ത് ആകെ രോഗബാധിതർ രണ്ട് ലക്ഷത്തോടടുക്കുന്നു. മരണസംഖ്യ ആയിരത്തി എഴുന്നൂറ്റി അൻപത്തിരണ്ടും രോഗമുക്തരുടെ എണ്ണം ഒരു ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി അറുന്നൂറ്റി അറുപത്തി ഒൻപതും ആയി ഉയർന്നു. അൻപത്തി എട്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്തിയേഴ് രോഗികളാണ് നിലവിൽ ചികിത്സയിൽ കഴിയുന്നത്. ഇവരിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തിയേഴ് രോഗികൾ തീവ്രപരിചരണ വിഭാഗത്തിലാണെന്ന് ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കി. നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പ്രദേശങ്ങളിൽ ഇതുവരെ കോവിഡ് പടർന്നിട്ടുണ്ട്. അൻപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി പതിനാല് പുതിയ പരിശോധനകളടക്കം പതിനേഴ് ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി ഒന്ന് കോവിഡ് ടെസ്റ്റുകളാണ് സൗദിയിൽ ഇതുവരെ പൂർത്തിയാക്കിയത്.
രണ്ടായിരത്തി ഇരുപത് ജനുവരി ഒന്നിന് മുമ്പ് ഇക്കാമ കാലാവധി കഴിഞ്ഞവർക്ക് പുതുക്കാൻ കഴിയില്ലെന്ന് കുവൈറ്റ് സർക്കാർ. ഇവർക്ക് രാജ്യം വിടേണ്ടി വരും. പിടിക്കപ്പെട്ടാൽ ഇവരെ നാടുകടത്തുമെന്ന് ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിലുള്ള താമസകാര്യ വകുപ്പ് അറിയിച്ചു. ജനുവരി രണ്ടിനും ഫെബ്രുവരി ഇരുപത്തിയൊൻപതിനും ഇടയിൽ ഇഖാമ കാലാവധി കഴിഞ്ഞവർക്ക് ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന് വരെ പിഴയില്ലാതെ പുതുക്കി നൽകും. ആർട്ടിക്കിൾ പതിനേഴ്, ഇരുപത്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് വിസ വിഭാഗത്തിലുള്ളവർക്ക് താമസാനുമതി ഒരു വർഷത്തേക്ക് നീട്ടി നൽകിയാൽ മതിയെന്നും അധികൃതർ തീരുമാനിച്ചു. എന്നാൽ ആർട്ടിക്കിൾ പതിനെട്ട് കമ്പനി വിസയിലുള്ളവർക്ക് വർക്ക് പെർമിറ്റ് അനുസരിച്ച് പുതുക്കി നൽകുന്നതായിരിക്കും. യു എ ഇയിൽ നിന്ന് വിദേശത്തേക്ക് പോകുന്നവർക്ക് രജിസ്ട്രേഷനും കോവിഡ് നെഗറ്റീവ് സർട്ടിഫിക്കറ്റും നിർബന്ധമാക്കി. വന്ദേ ഭാരത് മിഷൻ പോലുള്ള ഒഴിപ്പിക്കൽ വിമാനങ്ങളിൽ പോകുന്നവർക്ക് വിമാനത്താവളത്തിലെ റാപ്പിഡ് ടെസ്റ്റ് മതിയാകുന്നതായിരിക്കും. ഏഴിന് രാജ്യാന്തര വിമാന സർവീസുകൾ ആരംഭിക്കുന്ന പശ്ചാത്തലത്തിലാണ് നിർദ്ദേശം വന്നിരിക്കുന്നത്. ദേശീയ അത്യാഹിത ദുരന്ത നിവാരണ സമിതി വക്താവ് ഡോക്ടർ സെയ്ഫ് അൽ ദാഹിരിയാണ് ഇക്കാര്യം അറിയിച്ചത്. പ്രത്യേക കാരണങ്ങളുണ്ടെങ്കിൽ മാത്രമേ വിദേശ യാത്രാനുമതി നൽകൂ. യു എ ഇ വിദേശികൾക്കും താമസ വിസയുള്ള വിദേശികൾക്കും വിദേശത്ത് പോകാൻ പെർമിറ്റ് ലഭിക്കുന്നതായിരിക്കും. അൻപത് ദിർഹമാണ് ഫീസ്. വിനോദസഞ്ചാരത്തിന് തൽക്കാലം അനുമതിയുമില്ല. കുവൈറ്റിൽ ഓഗസ്റ്റിൽ രാജ്യാന്തര വിമാന സർവീസ് പുനരാരംഭിക്കുന്നതുമായി ബന്ധപ്പെട്ട വ്യോമയാന വകുപ്പ് പുതിയ മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചു. വരുന്നവർക്കും പോകുന്നവർക്കും വിമാന കമ്പനികൾക്കും പ്രത്യേകം നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. അവശ്യ സാധനങ്ങളും ഭക്ഷ്യവസ്തുക്കളും വീട്ടിലിരുന്ന് ഓൺലൈനിലൂടെ ഓർഡർ ചെയ്ത് വരുത്തുന്നത് പതിവായി മാറി. വിസകളും ബിസിനസ് ലൈസൻസുകളും മറ്റും ഓഫീസ് കൗണ്ടറുകളിൽ അപേക്ഷ നൽകി നേടുകയാണ് ഇപ്പോൾ യു എ ഇയിൽ നടന്നുവരുന്നത്. എന്നാൽ ഇടപാടുകൾ സ്മാർട്ട് രീതിയിലാക്കി വിപ്ലവം തീർക്കുന്ന ദുബായിൽ ഈ സേവനങ്ങളെല്ലാം വീട്ടിലിരുന്ന് നേടാൻ സൗകര്യമൊരുക്കുകയാണ് E first business app. Business setup management രംഗത്തെ മുൻനിര സ്ഥാപനമായ എമിറേറ്റ്സ് ഫസ്റ്റ് ബിസിനസ് സർവീസിന്റെ ഭാഗമാണ് ഈ ഫസ്റ്റ് ആപ്പ്. തുടക്കത്തിൽ വിസ സേവനമാണ് ആരംഭിക്കുന്നത്. സ്പൗസ് വിസ, കിഡ്സ് വിസ എന്നിവയെല്ലാം ഈ ഫസ്റ്റ് ആപ്പിലൂടെ വീട്ടിലിരുന്ന് നേടാൻ നേടാൻ കഴിയുന്നതായിരിക്കും. കോവിഡ് വ്യാപനം തടയുന്നതിനായി കൂടുതൽ മുൻകരുതലും ആരോഗ്യ പ്രതിരോധ നടപടികളും സൗദി ആഭ്യന്തര മന്ത്രാലയം പ്രഖ്യാപിച്ചു. നേരത്തെ പ്രഖ്യാപിച്ച മുൻകരുതൽ പ്രതിരോധ പ്രോട്ടോകോളുകൾക്ക് അനുബന്ധമായാണിത്. സൗദി അറേബ്യ സാധാരണ നിലയിലേക്ക് തിരിച്ചുവരുന്ന സാഹചര്യം കണക്കിലെടുത്താണ് ഷവ്വാൽ ഇരുപത്തിയെട്ടിന് പ്രഖ്യാപിച്ച പ്രോട്ടോകോളുകൾക്ക് അനുബന്ധമായി കൂടുതൽ മേഖലകളിൽ പാലിക്കേണ്ട ആരോഗ്യ മുൻകരുതൽ നടപടി നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇത് സംബന്ധിച്ച വിവരങ്ങൾക്ക് H T T P S double slash covid nineteen awareness dot S A slash archives dot അഞ്ച് നാല് ആറ് പൂജ്യം എന്ന ലിങ്കിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് മന്ത്രാലയ വക്താവ് പറയുകയുണ്ടായി. ഡ്രൈവിംഗ് സ്കൂളുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും തയ്യൽ കടകൾ, ഖബറടക്ക ചടങ്ങുകൾ, കല്യാണ മണ്ഡപങ്ങൾ, ഇവൻ ഇവന്റ് ഹാളുകൾ, സ്വീകരണ സെന്ററുകൾ, കുട്ടികൾക്കായുള്ള നഴ്സറികൾ എന്നിവയിൽ പാലിക്കേണ്ട പ്രതിരോധ നടപടികളാണ് അനുബന്ധമായി ചേർത്തത്. യു എ ഇയിലെ വിദ്യാലയങ്ങളിൽ വെള്ളിയാഴ്ച മുതൽ മധ്യവേനൽ അവധി ആരംഭിക്കുന്നു. കോവിഡ് മഹാമാരിയെ തുടർന്ന് മൂന്ന് മാസത്തിലേറെ വിദ്യാലയങ്ങൾ അടഞ്ഞുകിടക്കുകയാണെങ്കിലും അധ്യാപകരും വിദ്യാർത്ഥികളും ഇ ലേണിംഗിലൂടെ പഠനം തുടരുകയായിരുന്നു. സാധാരണ അധ്യയന രീതിയിൽ നിന്ന് മാറിയുള്ള ഓൺലൈൻ പഠന രീതി പരിചയപ്പെടാൻ സമയമെടുത്തുവെങ്കിലും ഒരു പാദം മുഴുവൻ ഇ ലേണിംഗ് അവർ ഈ രീതിയോട് പൊരുത്തപ്പെട്ടും കഴിഞ്ഞു. രണ്ട് മാസത്തെ മധ്യവേനൽ അവധിക്ക് ശേഷം ഓഗസ്റ്റ് മുപ്പതിന് സ്കൂളുകൾ തുറക്കുന്നതായിരിക്കും. ഏഷ്യൻ പാഠ്യപദ്ധതി പ്രകാരമുള്ള സ്കൂളുകൾക്ക് രണ്ടാം പാദത്തിന്റെ ആരംഭവും യു എ ഇ പാഠ്യപദ്ധതി കീഴിലുള്ള സ്കൂളുകൾക്ക് ഏഷ്യൻ ഇതര പാഠ്യപദ്ധതിയിലെ സ്കൂളുകൾക്കും പുതിയ അധ്യയന വർഷത്തിന്റെ ആരംഭവുമാണ് ഓഗസ്റ്റ് മുപ്പത്. കോവിഡ് സൃഷ്ടിച്ച സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ സൗദിയിൽ പ്രഖ്യാപിച്ച സാമ്പത്തിക ഇളവുകൾ തുടരും. മാർച്ച് മുതൽ പ്രഖ്യാപിച്ച ഇളവുകൾ നീട്ടാൻ സൗദി ഉന്നത സഭയാണ് തീരുമാനിച്ചത്. സ്വകാര്യ മേഖലയെയും നിക്ഷേപകരെയും സാമ്പത്തിക പ്രതിസന്ധിയിൽ സഹായിക്കുകയാണ് ലക്ഷ്യം. ഇതോടെ വിവിധ ഫീസുകളും ലെവിയും അടയ്ക്കാൻ സാവകാശം ലഭിക്കും. കോവിഡ് പ്രതിസന്ധി ആരംഭിച്ച സാഹചര്യത്തിൽ നൂറ്റി നാൽപ്പത്തിരണ്ട് ഇനങ്ങളിലായി ഇരുന്നൂറ്റി പതിനാല് ബില്യൺ റിയാലിന്റെ ഇളവാണ് സൗദി രാജ്യത്തെ സ്വകാര്യ മേഖലയ്ക്ക് പ്രഖ്യാപിച്ചിരുന്നത്. ഇതിൽ ഏതാനും ഇളവുകളാണ് ഇനിയും തുടരുക. യു എ ഇയിൽ കോവിഡ് നിയന്ത്രണങ്ങൾ ലംഘിച്ചാൽ കനത്ത പിഴ മാത്രമല്ല, നിയമലംഘകരുടെ ഫോട്ടോയും പ്രസിദ്ധീകരിക്കും. യു എ ഇ പബ്ലിക് പ്രോസിക്യൂഷനാണ് നിയമലംഘകരുടെ ചിത്രങ്ങൾ വെളിപ്പെടുത്തുന്ന നടപടിക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്. യു എ ഇയിൽ മാസ്ക് ധരിക്കാതെ പുറത്തിറങ്ങിയാൽ പിഴയടച്ച് പോക്കറ്റ് കാലിയാവും എന്ന് മാത്രം പേടിച്ചാൽ പോരാ. നിയമലംഘകരുടെ കൂട്ടത്തിൽ സ്വന്തം ചിത്രവും കണ്ട് നാണം കെടേണ്ടി വരും. കോവിഡ് നിയന്ത്രണങ്ങൾ ലംഘിക്കുന്നവർക്കെതിരെ നടപടി കർശനമാക്കുന്നതിന്റെ ഭാഗമായാണ് U A E public prosecution ഈ കടുത്ത നടപടിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. കോവിഡിനെ തുടർന്ന് വിമാന സർവീസിന് വിലക്കേർപ്പെടുത്തിയതോടെ യാത്ര മുടങ്ങിയവർക്ക് എമിറേറ്റ്സ് തിരിച്ചു നൽകിയത് നൂറ്റി തൊണ്ണൂറ് കോടി ദിർഹം. രണ്ട് മാസത്തിനിടെ നൽകിയ തുകയാണിത്. ആറ് ദശാംശം അഞ്ച് പൂജ്യം ലക്ഷം പേരാണ് ടിക്കറ്റ് തുക തിരിച്ചു നൽകണമെന്നാവശ്യപ്പെട്ട് അപേക്ഷ നൽകിയത്. ഓഗസ്റ്റോടെ ടിക്കറ്റ് തുക കൊടുത്തു തീർക്കുമെന്നായിരുന്നു എമിറേറ്റ്സ് ഏപ്രിലിൽ അറിയിച്ചിരുന്നത്. ആ സമയത്ത് അഞ്ചു ലക്ഷം പേരായിരുന്നു അപേക്ഷകർ. മാസത്തിൽ രണ്ട് ലക്ഷം പേർക്ക് വീതം തുക തിരിച്ചു നൽകാനാണ് ലക്ഷ്യം. അപേക്ഷ നൽകിയത് മുതൽ തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ റീഫണ്ട് നൽകാനായിരുന്നു തീരുമാനം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.